പതിനെട്ടാം വയസ്സിൽ വെള്ളിത്തിരയിൽ നായികയായി അരങ്ങേറിയ നടിയാണ് krithishetty. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പുറത്തിറങ്ങിയ ഉപ്പേന എന്ന ചിത്രത്തിലൂടെ തന്നെ അവർ ശ്രദ്ധിക്കപ്പെട്ടു. എന്നാൽ പ്രശസ്തിക്കൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ നടിക്കെതിരെ ട്രോളുകളും പരിഹാസം നിറഞ്ഞ പോസ്റ്റുകളും പ്രത്യക്ഷപ്പെട്ടു. ഇത്തരത്തിലുള്ള ഓൺലൈൻ അധിക്ഷേപങ്ങൾ തന്നെ എങ്ങനെയാണ് ബാധിച്ചതെന്നും ഇതിനെയെല്ലാം താൻ എങ്ങനെയാണ് മറികടന്നതെന്നും അടുത്തിടെ ഒരു പോഡ്കാസ്റ്റ് ഷോയിൽ krithishetty പറഞ്ഞു. മോശം മാനസികാവസ്ഥയിലൂടെയാണ് കടന്നുപോയതെന്നും ചിലപ്പോഴെല്ലാം തന്നെ തന്നെ നഷ്ടപ്പെടുന്നതായി തോന്നിയിരുന്നുവെന്നും കരച്ചിലടക്കാനാകാതെ കൃതി പറയുന്നു. നിങ്ങൾ വളരെയധികം വിമർശനങ്ങൾക്ക് ഇരയാകുന്നു. നമ്മുടെ നിയന്ത്രണത്തിന് പുറത്തുള്ള കാര്യങ്ങൾക്ക് പോലും വിമർശനവും പരിഹാസവും കേൾക്കേണ്ടി വരുന്നു. ഞാൻ സാധാരണയായി വളരെ ശുഭാപ്തിവിശ്വാസമുള്ള വ്യക്തിയാണ്. എന്നാൽ ഇത്തരം സാഹചര്യങ്ങളിൽ എനിക്ക് എന്നെ തന്നെ നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടായി. ഈ സമയങ്ങളിലെല്ലാം അതിജീവിക്കാൻ സഹായിച്ചത് അമ്മയും സുഹൃത്തുക്കളുമാണ്. എപ്പോഴും വിഷാദാവസ്ഥയിൽ നിന്ന് എന്നെ കരകയറ്റിയത് എന്റെ അമ്മയാണ്. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളേക്കാൾ വലുതാണ് ഞാനെന്ന് അമ്മ എന്നെ എപ്പോഴും ഓർമ്മിപ്പിച്ചു. ചിലപ്പോഴൊക്കെ എനിക്ക് ആ ഉറപ്പ് ആവശ്യമാണ്. എന്നോട് നേരിട്ട് ആരെങ്കിലും പരിഹാസരൂപത്തിൽ സംസാരിച്ചിരുന്നുവെങ്കിൽ ഞാൻ അത് കാര്യമാക്കുമായിരുന്നില്ല. എന്നാൽ ഓൺലൈനിലൂടെ അധിക്ഷേപത്തിന് ഉത്തരം നൽകാൻ എനിക്ക് കഴിയില്ല, krithishetty വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ ഹൃത്തിക് റോഷൻ നായകനായ സൂപ്പർ തേർട്ടീൻ എന്ന ചിത്രത്തിൽ ബാലതാരമായി കൃതി അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഉപ്പേന, ശ്യാം സിംഗ റോയി എന്നീ ചിത്രങ്ങളിലൂടെ അവർ പ്രശസ്തി നേടി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ തെലുഗു ചിത്രം മനമേ, മലയാള ചിത്രം എ ആർ എം എന്നിവയിലാണ് കൃതി അവസാനമായി പ്രത്യക്ഷപ്പെട്ടത്.